Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സദ്യ സ്പെഷ്യൽ vadukapuli അച്ചാറാണ്. അതായത് നമ്മുടെ ഇവിടെയൊക്കെ കറിനാരങ്ങ എന്ന് പറയും. അപ്പോൾ കറിനാരങ്ങ കൊണ്ട് ഉള്ള ഒരു അച്ചാറാണ്. കറിനാരങ്ങ വരട്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു അച്ചാറാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായി വേറൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ഈ ഒരു കറിനാരങ്ങയ്ക്ക് അസാധ്യ കയ്പ്പാണ്. ചില നാരങ്ങയ്ക്ക് ഭയങ്കര കയ്പ്പാണ് കേട്ടോ. ചില നാരങ്ങയ്ക്ക് കയ്പ്പ് കാണത്തുമില്ല. അപ്പോൾ ഈ നാരങ്ങയിൽ കയ്പ്പ് കളയാൻ 2-3 സൂത്രവാക്യങ്ങളുണ്ട് കേട്ടോ. അപ്പം അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കയ്പ്പില്ലാത്ത കറിനാരങ്ങ റെഡിയാവും. അപ്പോൾ ഞാനിവിടെ 2 നാരങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കയ്പ്പ് കളയാനുള്ള ആദ്യത്തെ മാർഗം എന്ന് പറയുന്നത് നമ്മളുടെ അരി കഴുകിയ വെള്ളമില്ലേ, കാടി വെള്ളം എന്നൊക്കെ പറയില്ലേ, ഈ പശുവിനൊക്കെ കൊടുക്കുന്ന സാധനം, ആ കാടി വെള്ളത്തിൽ ഇതിൻ്റെ തൊണ്ട് കളയാതെ തന്നെ കുറച്ച് നേരത്തേക്ക് ഈ കറിനാരങ്ങ ഇട്ട് വച്ചേക്കുക. അപ്പോൾ എന്നിട്ട് നമ്മൾ ഉപയോഗിച്ച് നോക്കുമ്പോഴേക്കും കഴുകിയിട്ട് പിന്നെ നമ്മൾ നന്നായിട്ട് ഫ്രഷായിട്ട് കഴുകി അരിഞ്ഞ് ഉപയോഗിച്ച് നോക്കുമ്പോൾ കയ്പ്പ് മാറിക്കിട്ടും. രണ്ടാമത്തെ കാര്യം, കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. ചോറ് വാർത്തിട്ടുണ്ടാവുന്ന കഞ്ഞിവെള്ളമില്ലേ, അതിലിട്ട് വെച്ചാലും മതിയാവും. മൂന്നാമത്തെ ടിപ്പാണ്, ചൂടുവെള്ളത്തിൽ ഈ കറിനാരങ്ങ ഇട്ടിട്ട് കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് ഇട്ട് നമുക്ക് എടുത്തു കഴിഞ്ഞാലും ഈ ഒരു കയ്പ്പ് മാറിക്കിട്ടും. അപ്പോൾ ഞാനിവിടെ 2 കറിനാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ കഞ്ഞിവെള്ളത്തിൽ ഇട്ടിട്ടാണ് കേട്ടോ എടുത്തത്. എന്നിട്ട് നല്ലോണം തൊണ്ടൊക്കെ കളഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ബൗളിൽ നിറച്ച് പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇവിടെ ഒരു 10-20 പച്ചമുളകിൽ കൂടുതൽ ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഇത് നമ്മൾ നല്ലെണ്ണയിൽ വറട്ടിയിട്ടാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ കുറേ നാൾ കേട് വരാതെ സൂക്ഷിക്കാനും നമുക്ക് പറ്റും. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കറിനാരങ്ങ അച്ചാറുകളുണ്ട്, പക്ഷേ ഇതാകുമ്പോൾ കുറേ നാൾ നമുക്ക് കേട് വരാതെ സൂക്ഷിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കറിനാരങ്ങ ഞാൻ ഇടാമെന്ന് വിചാരിച്ചത് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അതാ രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. അപ്പോൾ പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇതേ നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ പ്രത്യേക ബ്രാൻഡൊന്നുമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതേ നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാരങ്ങ അച്ചാറൊക്കെ നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. വെളിച്ചെണ്ണയിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം, പക്ഷേ കൂടുതലും അച്ചാറുകൾ നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതാ പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ പാൻ ചൂടായപ്പോഴേക്കും ഇതാ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഞാനിവിടെ ഒരു 2-3 സ്പൂൺ നല്ലെണ്ണയിൽ കൂടുതൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നല്ലെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഈ മൂന്നും കൂടെ നമുക്കതിലേക്ക് ഇട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങയും പച്ചമുളകും ഇല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ആ ഒരു എണ്ണയിൽ കിടന്ന് വഴലാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആ ഒരു എണ്ണ ഈ ഒരു നാരങ്ങയിലേക്ക് ഫുള്ള് പിടിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇളക്കണം, നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ നാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതുപോലെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു കറിയിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഫുള്ള് എണ്ണയിൽ കിടന്ന് വഴണ്ടാണ് നാരങ്ങ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇളക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ നല്ലതുപോലെ ഇളക്കി കൊടുക്കുവാണ്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1.5-2 സ്പൂൺ അടുപ്പിച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ എടുക്കുന്ന നാരങ്ങയുടെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് ഉപ്പ് ചേർക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ 1.5-2 സ്പൂൺ അടുപ്പിച്ചാണ് ഉപ്പിട്ടിരിക്കുന്നത്. അപ്പോൾ ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലതുപോലെ വീണ്ടും ഇളക്കി കൊടുക്കുക. ഉപ്പ് നാരങ്ങയിലോട്ടൊന്ന് പിടിച്ചതിന് ശേഷം നമുക്കിതിൽ ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിലർ ഉപ്പ് ചേർക്കുന്നത് നാരങ്ങയും മുളകും കൂടെ അരിഞ്ഞ് വെക്കില്ലേ, ആ ഒരു സമയത്ത് ഉപ്പ് ചേർത്തിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുവേ. ചിലരങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ ഞാനങ്ങനെ ചെയ്യുന്നില്ല, നേരിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 3 സ്പൂണ് മുളക് പൊടിയോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം എരിവുള്ള മുളക് പൊടി തന്നെയാണ്. അപ്പം അച്ചാറിന് അത്യാവശ്യം എരിവ് വേണമല്ലോ, അതുകൊണ്ട് തന്നെയാണ് മുളക് പൊടി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതാ മുളക് പൊടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുവാണ്. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ആ ഒരു എണ്ണയിൽ കിടന്നാണിത് വഴണ്ട് വേവുന്നത്. അപ്പോൾ ഇനി അടുത്ത് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1.5 സ്പൂൺ ഉലുവാപ്പൊടിയാണ്. അപ്പോൾ ഉലുവാപ്പൊടി ചേർത്തും നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഉലുവയുടെയും മുളകിൻ്റെയും നാരങ്ങയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട് ഇപ്പം തന്നെ. അവസാനമായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കായപ്പൊടി നമുക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. കായത്തിൻ്റെ ഫ്ലേവർ കുറച്ച് കൂടി നിൽക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ 1 സ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കായവും ഉലുവയും മുന്നിട്ട് നിൽക്കുന്നതാണ് അച്ചാറുകൾക്ക് ഏറ്റവും സ്വാദിഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ കായപ്പൊടി ഒരു സ്പൂണ് 1.5 സ്പൂൺ അടുപ്പിച്ച് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് ശർക്കരയാണ് കേട്ടോ. ഞാനിവിടെ ഒരു ചെത്ത് ശർക്കര, ചെത്ത് ശർക്കര എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഉണ്ട ശർക്കരയിൽ നമ്മൾ എന്താ പറയുക, കത്തി വെച്ചിട്ട് ഒരു പ്രാവശ്യം ഇങ്ങനെ ചെത്തിയെടുക്കുന്നതിനെയാണ് ചെത്ത് ശർക്കര എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു പീസെന്നും പറയാൻ പറ്റില്ല, കുറച്ച് ഒരു സ്പൂണ് പോലും ഇല്ല കേട്ടോ. അത് ഏകദേശം ഒരു 1/4 സ്പൂണ് അളവെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല സ്വാദായിരിക്കും. പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഒരു പുളിപ്പും എരിവും മധുരവും എല്ലാം കൂടി ചേർന്നിട്ടൊരു പ്രത്യേക സ്വാദായിരിക്കും കേട്ടോ നമ്മുടെ ഈ ഒരു നാരങ്ങയ്ക്ക്. ശർക്കര ഓപ്ഷണലാണ്, പക്ഷേ ശർക്കര ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഞാൻ ശർക്കര ചേർക്കാറുണ്ട്. ഇനി നിങ്ങൾക്ക് വല്ലം ശർക്കര ഉണ്ടെങ്കിൽ ഒരു പകുതി വെല്ലമൊക്കെ ഇട്ടാൽ മതിയാവും കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.